ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് നാദാപുരം നിയോജക മണ്ഡലം K M C C secretary ലൂളി റിയാസാണ്. നമ്മുടെ ആ വോളിബോൾ ടൂർണമെൻറ്റ് ഗ്രൗണ്ടിൻ്റെ പേരെന്നെ ലൂളി റിയാസ്, ലൂളി എന്നുള്ള പേരിലാണ്.
ആ അതെ.
എന്താ ലൂളി എന്ന് ഒരു ഗ്രൗണ്ടിന് കൊടുക്കാൻ കാരണം?
ലോളി നമ്മളൊരു ചെറിയ ഇരട്ട പേരാ ലോളി എന്നുള്ള, അതുകൊണ്ട് പിന്നെ അതിങ്ങനെ ഒരു ബ്രാൻഡായിട്ട് വന്നതാണ്.
ആ ആ അതങ്ങനെ ചെറിയടുത്ത് ഇരട്ടപ്പേര് ലൂളി എന്നിട്ടിയ
അത് എങ്ങനെയാണെന്ന് ഇപ്പം പറയുന്നത് വെച്ചാൽ അത് ചരിത്രങ്ങൾ കുറേ ഉണ്ട്, കുറേ പറയേണ്ടി വരും.
ആ ആ എന്ന് പറഞ്ഞാൽ ചെറിയ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുട്ടികളിട്ട ഒരു പേരായിരിക്കണല്ലോ ലൂളി.
നമ്മളതിൽ അതെ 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 കുട്ടികളിട്ട് പേരാ ഈ ഒരു ടൈമിലിട്ട് അതിങ്ങനെ അത് ബ്രാൻഡായിട്ട് വന്നതാണ്, ഗ്രൗണ്ടാക്കി മാറ്റി സ്പോർട്സാക്കി.
അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ലൂളി എന്നുള്ള ബ്രാൻഡ് അത് ഒരു ഗ്രൗണ്ടാക്കി മാറ്റി, ഗ്രൗണ്ടിൽ സ്പോർട്സാക്കി, സ്പോർട്സ് കെ എം സി സിൻ്റെ നേതൃത്വത്തിൽ ഒരു വോളിബോൾ മേളയാക്കി.
അതെ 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 അതന്നെ.
ഈ സാധാരണ ഈ കെ എം സി സിയോടും ഈ സ്പോർട്സിനോടും ഇങ്ങനെ ഒരു താല്പര്യം തോന്നാനുള്ള കാരണം എന്താ?
അല്ല, കെ എം സി സി വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടന. ഞാൻ പണ്ടേ M S F youth league അതിൽ കൂടിയാണ് എന്താക്കിയത്.
ആ
പിന്നെ ദുബായിൽ വന്നതിന് ശേഷം അവിടുത്തെ ഒരു പ്രവാസി സംഘടനയാണ് കെ എം സി സി. പിന്നെ അതിൽ എന്താക്കി
പ്രത്യേകിച്ച് ലൂളി റിയാസ് ഒരു കെ എം സി സിയുടെ വളരെ സജീവമായ ഒരു പ്രവർത്തകനാണെന്ന്
അതെ അതെ അത് ഭാരവാഹിത്വം ഇല്ലാത്തത് അതിൻ്റെ അതിൻ്റെ മുമ്പ് കെ എം സി സി ആയിട്ട് നല്ല പണ്ടേ സഹകരിക്കപ്പെട്ടതാണ്.
ഇല്ലാത്ത സമയത്തും ആ ആ എന്താണ് ഈ ഒരു കെ എം സി സി ഒരു ഭ്രാന്ത് പോലെ കൊണ്ടു നടക്കാൻ കാരണം?
മുസ്ലിം ലീഗിൻ്റെ ഭ്രാന്താണ് കെ എം സി സി എന്താ ഒരു ഭ്രാന്തായിട്ട്.
ആ ഈ കെ എം സി സിയുടെ ഭ്രാന്ത് ഒരു സേവന പ്രവർത്തനത്തിൽ കൂടി, അതെന്താ ഇങ്ങനെ സേവന പ്രവർത്തനത്തിൽ കൂടുതൽ സജീവമാകാൻ?
ആയി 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 സേവന പ്രവർത്തനം കെ എം സി സി എന്ന് പറഞ്ഞാൽ തന്നെ സേവനമാണല്ലോ.
ആ അപ്പോൾ ഏതായാലും ഈ പിന്നെ വോളിബോളിൽ നിന്ന് കിട്ടുന്ന ലാഭവീതം സേവന പ്രവർത്തനത്തിന് ഉപയോഗിക്കാം.
അതെ അതെ ചാരിറ്റിക്ക് വേണ്ടി നമ്മളെ മണ്ഡലം കമ്മിറ്റി നടത്തുന്ന പലജാതി ചാരിറ്റി പ്രവർത്തനമുണ്ട്, അതിന് വേണ്ടിയിട്ട് പോയി.
ഏതായാലും ആദ്യമായിട്ടാണ് നാദാപുരത്ത് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്.
അതെ, കെ എം സി സി നാദ കെ എം സി സി സാധാരണ ദുബൈയിലാണ് പരിപാടി നടത്തുന്നത്.
ഏതായാലും കൂടുതൽ ആ അതെ
നാട്ടിൽ ഒരു സ്പോർട്സ് പരിപാടി ആദ്യമായിട്ടാണ്.
ഏതായാലും ഈ വോളിബോൾ നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.